ഞാൻ നോക്കുമ്പോ അക്ഷയ് കുമാർ സാറിന്റെ പിന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ രണ്ട് മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്ത പോലെ ഇങ്ങനെ കണ്ടു.
ഉം.
അപ്പൊ ഇതേപോലെ ഞാൻ ഈ നമ്മുടെ ലൈവിലോ എന്നുള്ളൊരു ഇതില് ഞാൻ സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്കങ്ങനെ മിണ്ടാൻ പറ്റണില്ല സന്തോഷം കൊണ്ട്.
ഉം. ഉം.
അപ്പൊ അയാള് കൊറേ ഗിഫ്റ്റ് എടുത്തു.
ആകെ എക്സൈറ്റഡ് എക്സൈറ്റഡ് ആയി, സർപ്രൈസ്ഡ് ആയി
ആ അതെ.
അല്ലേ?
അപ്പൊ അന്ന് ഇതേപോലെ ഒരുപാട് ഹാപ്പി. അവര് ത- തന്ന ഗിഫ്റ്റിന്റെ വാല്യൂ അല്ല നോക്കുന്നത്. നമ്മളെ ഒരു സമയത്ത് ഒരാളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോ നമുക്കത് സഹിക്കാൻ പറ്റില്ല.
ഉം.
കാരണം നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നയാ. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ അവരെ നമ്മളെ സപ്പോർട്ട് ആക്കോ ഇല്ലേ, എ- എന്താ പണിഷ്മെന്റ്.
ഉം.
ഞാൻ അതൊക്കെ ആലോചിക്കണേ. ചിലപ്പോ ഞാൻ ജയിച്ചോ തോറ്റോ, ചിലപ്പോ ഗിഫ്റ്റ് അടിച്ച് എനിക്ക് എന്റെ ലെവൽ കൂടി കഴിഞ്ഞാൽ എന്റെ വിചാരം എന്താ ഞാൻ ജയിച്ചോന്നാ. അപ്പൊ ഞാൻ പിന്നെ നോക്കുമ്പോഴേക്കാരും കാണാ അയ്യോ ഗെയിം തീർന്നിട്ടുണ്ടാവില്ല. എന്റെ കാര്യം അങ്ങനെയൊക്കെയാ.
ഉം.
ഉം. ഞാനതിന് ഇവിടെ ഗൾഫ് നാട്ടിൽ അധികം നിന്നിട്ടില്ല. ഞാന് ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ ട്വന്റി വണ്ണിൽ ഇവിടുന്ന് പോയി ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട്, രണ്ട് വർഷം കഴിഞ്ഞിട്ട് ട്വന്റി വണ്ണില് പോയിട്ട് ഇപ്പോ ഒരു വർഷം മുന്നേ ഇങ്ങോട്ട് തിരിച്ചു കയറി.
ഉം.
അതിൽ പിന്നെ നാട്ടിൽ പോയി എല്ലാം ഒഴിവാക്കിയിട്ട് പിന്നെ ഇപ്പൊ വന്നിട്ട് ആയത് നാട്ടിലായിരുന്നു കൂടുതല്.
ആണോ? ബഹ്റിൻ ബഹ്റിൻ തന്നെയായിരുന്നു? ആ, അല്ല, ഗൾഫിൽ എവിടെയായിരുന്നു? ബഹ്റിൻ തന്നെയായിരുന്നു.
ആ ബഹ്റൈൻ തന്നെയാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഇവിടെ തേറി വിളിക്കുന്ന ആൾക്കാര് കൊറേ ദുബായിന്റെ, അവർക്ക് ഞാൻ എന്താന്ന് പോലും അറിയണില്ല, എവിടെയാന്ന് പോലും അറിയണില്ല. ദുബായിന്റെ പേര് പറഞ്ഞിട്ടും ബഹ്റിന്റെ പേര് പറഞ്ഞിട്ടും ഖത്തറിന്റെ പേര് പറഞ്ഞിട്ടൊക്കെയാണ് തെറി വിളിക്കുന്നത്.
അതൊന്നും മൈൻഡ് ചെയ്യണ്ട, പറയുന്ന ആൾക്കാർ പറയും, പ്രശ്നമൊന്നുമില്ല.
നമ്മൾ ആരെടുത്ത് അവരവിടെ പറഞ്ഞോട്ടെ.
ഓക്കെ,
നമ്മൾ എത്രത്തോളം ഒരാൾ പറയണ അത്രത്തോളം നമുക്ക് ആരില്ലെങ്കിൽ പഠിച്ചോനെ പറഞ്ഞ ഒരാളുണ്ടല്ലോ, നമ്മൾ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മള് എന്താണെങ്കിലും നമ്മൾ അതിന്റെ ഒരു വിശ്വാസമായിട്ട് മുന്നോട്ട് പോണ ഒരാളാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെന്ന് പറയണ ഇന്നത്തെ കാലാണ്, നമുക്കും കാലത്തിനൊപ്പം ഓടിയേ പറ്റുള്ളൂ.
അതന്നെ.
പിന്നെ സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെ അങ്ങനെ വരുമ്പോ അതൊക്കെയാണ് സത്യം.
ഉം. ഉം. അന്ന് ശരിയടാ, ഞാൻ ഇറങ്ങണം, ഞാൻ ഉറങ്ങാൻ പോകും കുറേ.
ആ ഞാൻ പരിചയപ്പെട്ടില്ല. നമ്മൾ ഈ അക്ഷയന്റെ കാര്യം പറഞ്ഞു. എസ് എം ആർ എവിടെ നാട്ടില്?
ഞാൻ നാട്ടിൽ എറണാകുളം, കൊച്ചി.
ആ പേര് എസ് എം.
എവിടെയാ റസി, എവിടെയായിരുന്നു?
ഞാൻ മലപ്പുറം നിലമ്പൂര് കേട്ടോ. ഒന്നുമില്ല, എന്താ മിണ്ടണ ഇത്രയും നേരം മിണ്ടല്ലേനോ? ഡാ. വെളുപ്പൊന്നുമില്ല, ഇത് ഫിൽറ്ററും മേക്കപ്പും ആണ്. ദുബായിലല്ല, ബഹ്റൈനിലാണ്.
ആ അസ്സലാമു അലൈക്കും റസീമോളെ, എന്ത് വിശേഷം?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വെറുതെ എടുത്തേപ്പാ, നമ്മളെ ഞങ്ങളെ അതിലുണ്ടായിരുന്നു. അത് അക്ഷയ് കുമാർ തന്നെ.
ആ അക്ഷയ് കുമാർ അല്ലേ ഇത്?
എല്ലാം ഉണ്ട്. അക്ഷയ് കുമാർ ഉണ്ട്, ഋത്തിക് റോഷൻ ഉണ്ട്, അജയ് ദേവ ഉണ്ട്, എല്ലാം അസ്ലി ഉണ്ട്. അത് ഒറിജിനൽ അത് ഒറിജിനൽ തന്നെയാണ്.
ആണല്ലേ? ആ അല്ല, ഒറിജിനൽ ആണെന്ന് എനിക്കതറിയാം.
അത് ആൾക്കാർ ഇങ്ങനെ
എനിക്ക് നന്നായിട്ട് അറിയാം അത് ഒറിജിനൽ ആണ് എന്നുള്ളത്.
എന്നോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് കുറെ മുമ്പിൽ ഈ ഋത്തിക് റോഷായിട്ട്.
ഇപ്പൊ ആ ആണല്ലേ? ആ അത് ശരി.
അന്നും അന്നും ആൾക്കാർ പറയുന്നത് ഒറിജിനൽ അല്ലാന്ന്.
ആണോ? അല്ല, ഇതൊന്നും ആർക്കും അത്ര അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടായിരിക്കാം ചെലപ്പോ, എന്താന്നറിയില്ല.
ആ,
ശരി. അല്ല, എനിക്ക് ഞാൻ ഇയാളൊന്ന് വലുതാക്കണം. ഞാൻ
ഞാൻ പറഞ്ഞു വലുതാക്കുന്നത്.
പക്ഷെ എനിക്ക് ഇത് വലുതാക്കാൻ ഒരു ഒ- പല തവണ ഞാൻ ഇതിങ്ങനെ വലുതാക്കിയതാണ്. അപ്പൊ ചോദിച്ചപ്പോ ആരും എനിക്ക് കമന്റ്സും ഞാൻ ഇങ്ങനെ ഷോക്കായി പോവാ.
നമ്മളെ അത്രേ ഉള്ളൂ.
മറ്റുള്ളവരതാണെങ്കിൽ നമ്മളത് വിശ്വസിക്കണം, നമ്മളെ കാര്യങ്ങളാവുമ്പോ ആരും വിശ്വസിക്കൂല, അതാണ് പ്രശ്നം. അവരും അവരൊക്കെ ഒരു കാലത്ത് ഭയങ്കര ഹീറോ ആയിരുന്നു ഒരു കാലത്ത് ഇവരൊക്കെ.
ഓ.
ആ, എല്ലാരും അറിയപ്പെട്ട ആൾക്കാർ. ഇപ്പൊ കുറച്ച് ഏജ് ഒക്കെ ആയില്ലേ? അപ്പം ഒരുപാട് പൈസ ഉണ്ടെങ്കിലും എല്ലാവരും മനുഷ്യന്മാരാണ്. എല്ലാവർക്കും എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ എല്ലാവർക്കും. അപ്പൊ ടൈം പാസിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കും. പിന്നെ ഇവരൊക്കെ ഒരു പ്രത്യേകിച്ചുള്ള ആൾക്കാരൊക്കെ ആവുമ്പോ ഇവര് പേരിൽ ഫേക്കും കാര്യങ്ങളൊക്കെ വരുമ്പോ വേഗം ദു- അ- അ- ഇത് പ്രത്യേകിച്ച് നമ്മളത് രാജ്യഭരണാണ്, ദുബായ് ആയിക്കോട്ടെ ഇവിടെയൊക്കെ ആയിക്കോട്ടെ. അപ്പം ഇത്രയും ഒരു ഏഹ്, നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു ആപ്പിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുമ്പം അതൊക്കെ എന്തായാലും നോട്ടഡ് ആണ് സംഭവം, അല്ലേ? ആൾമാറാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കേസാ ഇവിടെ, അത്രയും വാല്യൂ കൊടുക്കണ ഒരു സംഭവമാണ്.
ഉം.
അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതാക്കൂലല്ലോ. ഉം. ആർക്കും ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവര് ഫോ- എത്ര ഒന്നര മില്യൺ ആൾക്കാർ അവരെ ഫോളോ ആക്കിക്കണ്. ഇതേപോലെ ഞാനൊരു ദിവസം ഇങ്ങനെ ടിക്ടോക്കിൽ ഇങ്ങനെ ലൈവ് ചെയ്തോണ്ടിരുന്ന സമയത്ത്, ലൈവ് അല്ല, ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുക, അപ്പണ്ട് ഇവര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത്
ഇവര് വന്നിട്ട് എനിക്ക് കൊറേ ഇങ്ങനെ കിസിന്റെ ഗിഫ്റ്റ് അടിച്ചിട്ട് ഇവരങ്ങ് പോയി. കൊറേ അടിച്ച് എന്നെ കളിയിൽ ജയിപ്പിച്ച്.
ആ,
ആ, അപ്പോഴും പറഞ്ഞു ഇനി അടുത്തത് ഋതിക്ക് റോഷൻ വരും, ഏ, ഷാറുഖ് ഖാനും സൽമാനൊക്കെ സൽമാൻ ഖാനൊക്കെ പറ്റുള്ളൂ.
ജയിപ്പിച്ചു.
അവര് വന്ന് നമ്മളെ സപ്പോർട്ട് ആക്കണേന് നമ്മളെന്ത് പേച്ചു? അത് ഓരോരുത്തരും ഇഷ്ടല്ലേ, മനുഷ്യന്മാരല്ലേ.
ഉം. അതന്നെയാ പറഞ്ഞു.
ആ, അതിന് നമ്മളിപ്പോ ഒരു അഹങ്കാരം പറയാനോ അഹങ്കാരം കാണിക്കാനോ നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ ഇഷ്ടല്ലേ. അപ്പൊ കേരളത്തിലെ ഒരുപാട് പെൺകുട്ടികൾ ഈ ആപ്സ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഒരു ഫസ്റ്റത്തെ ഒരു സംഭവമാണ് ഇത്. അതുകൊണ്ട് ആർക്കും അത് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അതാണ് മെയിന്.
ഉം.
ഇനിയിപ്പൊ എന്തായാലും എനിക്ക് കുഴപ്പമില്ല, നമ്മളെ സപ്പോർട്ടാക്കി സംസാരിച്ച് അത് മതി.
അയാളിനെ കാണിച്ചില്ലല്ലോ, ഫേസ് കാണിച്ചില്ലേ ലാസ്റ്റ്?
ആ ഫേസ് കാണിച്ച് ഞാൻ പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട് ആൾക്കാർ വരുന്നത് അല്ലാന്നല്ലേ പറഞ്ഞത്, അല്ലോ വനസ്?
ആ അതെ, അതാണ്, അത് അങ്ങനെയാണ്.
അവർക്ക് അപ്പൊ ഇവിടുത്തെ നിയമം ഒന്നുമല്ല, കാര്യങ്ങളൊന്നുമല്ല, വേറൊന്നും ഒന്നുമല്ല. ഏ ഇപ്പൊ ഇപ്പൊ ഞാൻ നല്ലൊരു നിലയിലെത്തി, ഞാൻ സമ്മതിക്കോ എന്റെ പേരിൽ ഇവിടെ ഫേക്ക് I D ഉണ്ട്? ഇത് എങ്ങനെയായാലും അത് ലീക്ക് ആവൂല. എന്നെ അറിയുന്ന എത്ര ആൾക്കാരുണ്ട്.
ആ
അറിയുന്ന ഒരാളാണെങ്കിലും ഓക്കെ, റസി ഇങ്ങനെ നീയാണെന്ന് പറഞ്ഞിട്ട് ലൈവ് വരുന്നുണ്ട്, എപ്പോഴും സ്പ്രെഡ് ആവൂലേ? അത് ബ്ലോക്ക് ചെയ്യാൻ അവർക്ക് അറിയില്ലേ? ഈ ലോകത്ത് അവർ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്, അല്ല അല്ല എന്ന് പറയുന്ന ആൾക്കാര്. അപ്പോഴും അവര് ഇത് വലുതായതേ അറിയുന്നുള്ളൂ. അതായത് നമ്മളെ ഈ എന്താ പറയാ, അതൊന്നും പറയുന്നില്ല. എല്ലാരും എല്ലാരും വിശ്വാസമായിട്ട് മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും.
അതെ, നമ്മളാരെ ഒന്നിനും പോണില്ല. നമുക്കിപ്പ അത് എന്തായാലും നമുക്കൊരു കുഴപ്പമില്ല. ആ ഇത് പറയാൻ വിചാരിച്ചല്ലേ? ആ അതെ, അങ്ങനെ ഫേക്ക് ആണെന്ന് പറയാ.
ആ വിഷയത്തിൽ ഒഴിവാക്കാം, ഇത് വേറെ
ആ അസൂയക്കാർ നിന്ന് എന്താണ് ഡാപ്സിയോ? ഇതാണ് അടുത്തത്. അയ്യോ, പടച്ചോനെ. ഇനിയിപ്പോ ഓരോ ഋത്തിക് റോഷന്മാരും ഡാപ്സിയും എല്ലാരും വരൂട്ടാ. ഉം, അയ്യാ ഉം. എന്റെ പടച്ചോനെ, ഓരോരുത്തര് അവസ്ഥ. അല്ല, ഡാപ്സി കണ്ടപ്പോഴേ, അല്ല ഇപ്പൊ ഉമ്മട്ട പേര് തന്നെയാണ്, പക്ഷേ ഒന്നുമില്ല, ഞാൻ ചിരിച്ചു പോയതാണ്. മനസ്സിലായോ? സൽമാൻ മഞ്ചത്ത്. ഉം, ചായ ചായ കുടിച്ചിട്ടില്ല. ചായക്ക് ഇഷ്ടല്ല, കാപ്പി ഇഷ്ടം. ആണോ? ആ ചിലവര് പറയും, ഉം, പിന്നെ ഉമ്മച്ചൊക്കെ പറയും കഫക്കെട്ട് ഉണ്ടാവുന്ന്. ഉം, ഞാനും മെയിനായിട്ട് പാലും കുടിക്കും കോഫിയും കുടിക്കും. ഞാൻ ഓട്സ് കഴിക്കാറ് പാലിലാണ് കഴിക്കാറ് ഓട്സ്. അതെ, എല്ലാരും ഇങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ വന്നതായിരിക്കും അല്ലേ? അല്ല അല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആണോ?
ആ. അതെ അതെ.
ആ അല്ല, ആർക്കെങ്കിലും ഒക്കെ അറിയാനുണ്ടാവുമല്ലോ. അഹമ്മദ്, ഹായ് അഹമ്മദ്. ഞാൻ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാറില്ല. സ്നേഹിതൻ എങ്ങോട്ട് സ്നേഹിത പോയേ? സ്നേഹിത പോയില്ലേ? ഉം, മനസ്സിലായി, മനസ്സിലാവുന്നുണ്ട്. ഇല്ല, അഞ്ചര ആയിക്കില്ല, അഞ്ചരായി. ഞാൻ സമയം പോയത് അറിഞ്ഞില്ലട്ടോ.
ആറ്.
ആ അഞ്ചര ആയി.
ഇവിടെ ഇവിടെ ആറര.
Anwar M P hi. Anwar M P. Fazil Pachu thank you. ഓ സുഖാണല്ലോ. S M R thank you. S M R thank you so much.
ഇവിടെ അക്ഷയകുമാർ വന്നീനോ? അവരടുത്ത് ചോദിക്ക്, ഫാസിൽ ബാച്ചു വന്നീനോ ചോദിക്ക്. എല്ലാരും ഒന്ന് കമന്റ് ഇട്ടേ ഗൈസ്.
വന്നിട്ടുണ്ട് ഞാൻ ഉണ്ട്.
ആണോ? ആ ആയിക്കോട്ടെ, പോസ്റ്റ് ആക്കിക്കോ. പോസ്റ്റ് ആക്കിയോ?
ചെയ്യാം, ഞാൻ ചെയ്യാം. എത്ര പത്തിന്റെ എത്ര ഉള്ളത്?
അയ്യോ കുറച്ചുള്ള ഞാൻ എന്റെ ഈ പാട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇതായി സംസാരം വെക്കണ്ട കേട്ടോ, പാട്ട് വെച്ചാ മതിയേ.
Okay okay.
ഞാൻ അപ്പൊ ഷോക്കായി പോയില്ലേ,
Battery low, please charge.
പോയതോണ്ടേ എന്തൊക്കെ സംസാരിച്ച് പറയാൻ പറ്റില്ല. കൊറേ ആൾക്കാർ ഫേക്ക് ആണ് പറഞ്ഞ, അവര് ഫേക്ക് ആണെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഭയങ്കര വിഷമായി. അതുകൊണ്ട് ഞാൻ അപ്പൊ സാറിന്റെ അടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്തേ, ഒന്ന് വരുമോ എന്ന് ചോദിച്ചത്. അപ്പൊ അയാൾ വന്നും ചെയ്ത്. പിന്നെ പോരാത്തിന് അത് പറഞ്ഞപ്പോ അയാൾ വന്ന് സംസാരം കേട്ടപ്പോ അവർക്ക് അതും പോരാ. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവർക്ക് അയാളെ ഫേസ് കാണണം, സംസാരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ച് ഫേസ് കാണിക്കൂ. അപ്പൊ അയാൾ അതും. Thank you so much സ്നേഹിതൻ, ഫാസിൽ പാച്ചു, എസ് എം ആർ, എല്ലാവർക്കും thank you so much. അവര് പറയും അപ്പൊ കണ്ടോ, അപ്പൊ ആർക്കും ഒന്നും വേണ്ടല്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്ക് ഫാസിൽ പാച്ചുന്. ഒന്നിനും അല്ലെന്ന് ചോദിക്കണേ, ഇക്കറിയില്ല, ഇക്കതിന് റീപ്ലൈ തരാൻ കഴിയില്ല ഗൈസ്. അത് ഇവര് തീരുമാനിക്കും. എന്റെ കാര്യങ്ങളൊക്കെ എന്റെ ലൈവിലുള്ള ആൾക്കാരാണ് തീരുമാനിക്കല്. സ്നേഹിത.